ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലെ ഇളമാട് അമ്പലത്തിലെ ഉത്സവത്തിന്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. കെട്ടുകാഴ്ചയും കുറച്ച് നല്ല കുറേ നല്ല കെട്ടുകാഴ്ചകളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ കുറച്ച് വീഡിയോ ആക്കി, കുറച്ച് കുറച്ച് വീഡിയോ, ചെറിയ ചെറിയ വീഡിയോകളായിട്ട് എടുത്ത് കണക്ട് ചെയ്ത് ഇട്ടതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല വീഡിയോ, നല്ല കെട്ടുകാഴ്ച കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഇതാണ് തെയ്യം, തെയ്യം അല്ലേ? ഇതല്ലേ തെയ്യം?
ഏ ശിവൻ പാവം വെള്ളമൊക്കെ അടിച്ചിട്ട് വരും. അയ്യമ്മ, ഇത് കൊള്ളാലോ ഗണപതി. ഇതിനകത്ത് ആളുണ്ടോ? അതെവിടെ ഇത്രയും? അയ്യ, ഇതെന്തൂടെ ഇത്രയും നീളല്ലേ? പണ്ട് നമ്മള് പുറ്റിങ്ങ പോയപ്പോഴേ ഇതുപോലെ ഒരെണ്ണം നമ്മളവിടെ നിൽക്കായിരുന്നു. ഇത്ര നീളമുള്ള ആമീടെ അടുത്തോട് ഇങ്ങനെ പൊങ്ങനെ വന്നു, അവൻ പേടിച്ചു പോയി. ഓ പിന്നല്ല, കേക്കൊക്കെ ആയിട്ടാ വന്നേക്കുന്നേ.
എന്റെ കേക്ക്, എന്റെ ബർത്ത്ഡേ, എന്റെ
ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മുടെ ആ ജംഗ്ഷനിലുള്ള, നമ്മുടെ ജംഗ്ഷനിലുള്ള അവിടുത്തെ കുറേ ആൾക്കാർ ചേർന്ന് നടത്തുന്ന ഒരു പ്ലോട്ടായിരുന്നു, ഒരു കെട്ടുകാഴ്ചയായിരുന്നു ഇത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പം നമുക്ക് പാട്ടിടാൻ പറ്റത്തില്ല, അതിനകത്ത് സിനിമ പാട്ടൊക്കെ ഇട്ടിട്ടായിരുന്നു പോയത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് വരും. അപ്പം അതുകൊണ്ട് ഞാനത് സൗണ്ട് ലോയിലാക്കി വെച്ചിട്ടാണത് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത പഴയ വീഡിയോസ് എല്ലാം കൂടെ ഒന്ന് കാണണം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കേ.
അപ്പോൾ കെട്ടുകാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മാക്സിമം എടുത്തു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ കീപ് വാച്ചിങ്. Thank you.